അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ansar Zuhri ഉസ്താദിൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതിലേക്കുള്ള ഒരു മരുന്നുമായിട്ടാണ് Ansar Zuhri ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ വിഷയം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ തുടരെയായി കണ്ടു നോക്കുക. ഈ അടുത്തായിട്ട് നമ്മൾ കണ്ടതിൽ വെച്ച് കുറേ ആൾക്കാർ എന്ന് വെച്ചാൽ shahana mumthas ഇനെ പോലെയുള്ള പത്തൊമ്പത് വയസ്സുകാരിയായ ആ ഒരു പെണ്ണ്, അതേപോലെ ഇരുപത് വയസ്സുള്ള വിഷ്ണു എന്ന് പറയുന്ന ഒരു പെണ്ണ്, ഇവർ രണ്ടുപേരും നമ്മൾ അറിയുന്ന ആൾക്കാരാണ്. പക്ഷെ കുറേ ആൾക്കാർ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭർത്താവിന് തൻ്റെ ഭാര്യയുടെ സൗന്ദര്യം പോരാ എന്ന രീതിയിൽ മാനസികമായിട്ട് ഉപദ്രവിക്കുകയും മാനസികമായി തളർത്തുകയും ചെയ്തിട്ടാണ് അവർ സഹിക്കാൻ പറ്റാതെയാണ് അവർ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത്. അപ്പോൾ അതിനുള്ള മരുന്നുമായിട്ട് Ansar Zuhri ഉസ്താദ് വന്നു. അപ്പോൾ അതിനെ ഞാനും നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഇതൊരു പെർഫ്യൂമാണ്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്തെന്നുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ എനിക്ക് കണ്ടപ്പോൾ എന്തായാലും ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തണം, എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറേ ആൾക്കാർ നൂറെ മദീനയും അതേപോലെ നൂറെ അജ്മീറും അതേപോലെ കുറേ മജ്ലിസുകൾ കാണുന്നതായ സ്ത്രീകൾ, ഫീമെയിൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ കണ്ടപ്പോൾ യൂട്യൂബ് അനലിറ്റിക്സിൽ ഏകദേശം ഒരു മുപ്പത് പെർസെൻറ്റിന് മുകളിൽ സ്ത്രീകൾ നമ്മുടെ ചാനൽ വീക്ഷിക്കുന്നുണ്ട്. അതേപോലെ അറുപത് ശതമാനത്തിന് മുകളിലായിട്ട് ആണുങ്ങളും ഈ ഒരു ചാനൽ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടാണ് അതിലാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഏതായാലും അവരൊക്കെ ഈ വിഷയങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ കാണാത്തവർ ഈ വീഡിയോ തീർച്ചയായും കാണുക. നല്ലൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകരിക്കുന്നതായ ഒരു വീഡിയോ ആണ്. നമുക്ക് ആ ഉപകരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോൾ രണ്ട് പെൺകുട്ടികളാണ് സൗന്ദര്യം കുറഞ്ഞതിന്റെ പേരിൽ ഭർത്താവിനാൽ ആക്ഷേപിക്കപ്പെട്ട പെൺകുട്ടികളെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം? നമ്മുടെ ഭാര്യമാരുടെ സൗന്ദര്യം നിലനിൽക്കണമല്ലേ? അതിനെന്താ വേണ്ടത്? എൻ്റെ അടുത്ത് നല്ലൊരു ദിവ്യാഔഷധമുണ്ട്. ഇതാണ് നിങ്ങൾ നോക്കുന്നത്. ഇത് എന്നെ തലത്തേക്ക് ഇതല്ല, നല്ലൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. ഒരാൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയാണ് എന്ന ആ മനോഭാവത്തിൽ വിവാഹം കഴിച്ചു. വിവാഹാനന്തരം അതിന്റെ ആസ്വാദനങ്ങളും അനുഭൂതിയൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, എന്റെ ഭാര്യയേക്കാൾ സൗന്ദര്യമുള്ള പെൺകുട്ടികൾ ഈ ലോകത്ത് വേറെയുണ്ട്. ക്രമേണ തന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുവര്യനോട് ചെന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഗുരുവേ, ലോകത്തിൽ വെച്ച് ഏറ്റവും സൗന്ദര്യവതി എന്റെ ഭാര്യയാണെന്നാണ് ഞാൻ നിനച്ചിരുന്നത്. പക്ഷെ എനിക്കിപ്പോ ബോധ്യമായി എന്റെ ഭാര്യയേക്കാൾ സൗന്ദര്യവതികൾ വേറെയുണ്ട് എന്നും എന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നു. എന്റെ ഭാര്യയുടെ സൗന്ദര്യം നിലനിൽക്കാൻ എന്താണ് മാർഗം? അങ്ങനെ ക്രമേണ ഈ സൗന്ദര്യം കുറയുകയാണെങ്കിൽ ഞാൻ അവിടെ ഒഴിവാക്കി മറ്റൊന്നിലേക്ക് പോകേണ്ടി വരും. ഗുരു പറഞ്ഞു, സംസാരം നിർത്ത്. ഈ ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെയും നീ വിവാഹം കഴിച്ചാലും പിന്നെ നിനക്ക് അടുത്ത താല്പര്യം തോന്നുന്നത് തെരുവിലൂടെ കുരച്ചിറങ്ങുന്ന നായുണ്ടല്ലോ, ആ നായോട് നിനക്ക് അനുഭൂതി താല്പര്യമൊക്കെ തോന്നും. സത്യത്തിൽ നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ലോടോ, നിന്റെ ആർത്തി തീരാത്ത കണ്ണും ആഗ്രഹങ്ങൾ അവസാനിക്കാത്ത ഈ മനസ്സുമാണ് ഈ പ്രശ്നം. നീ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രൊഡക്റ്റിനും അതിന് യൂസർ മാനുവൽ ഉണ്ടാവും, അതിന് ഉപയോഗക്രമം. ആ ഉപയോഗക്രമത്തിൽ നിന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതിന് കേടുപാട് സംഭവിക്കും. ഇവിടെ ഭാര്യയുടെ സൗന്ദര്യം കുറഞ്ഞതല്ല, നിന്റെ കണ്ണിന് കേടുപറ്റിയതാണ്. എന്താണ് ആ കേട്? കണ്ണ് തന്ന ഉടയ തമ്പുരാൻ നിന്നോട് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കാൻ പറഞ്ഞു. നിനക്ക് അനുവദിക്കപ്പെട്ടതും ആസ്വദിക്കാനുള്ളതും നിന്റെ ഭാര്യയാണ്. അവളിലേക്ക് നോക്കുമ്പോൾ നിനക്ക് വളരെ ഭംഗിയായിട്ട് തോന്നും. പക്ഷേ അതിൽ നിന്ന് വിട്ട് നീ മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ നീ ഭാര്യനെ കമ്പാരിസൺ ചെയ്യും. അപ്പൊ നിനക്ക് നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറയുന്നതായിട്ട് തോന്നും. നമുക്ക് അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്കതിൽ സൗന്ദര്യവും വൈവിധ്യവും കാണാൻ കഴിയും എന്ന് ഗുരുവര്യൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് അതിൽ വലിയ സംതൃപ്തി തോന്നി. അവിടുന്ന് മടങ്ങി. ഇത് നമുക്കൊക്കെ വലിയ ഗുണപാഠങ്ങളാണ് കേട്ടോ. ചാറ്റാനും ആസ്വദിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ പോറ്റാൻ ഒരു പ്രയാസം വന്നാൽ ഒപ്പം ചേർന്ന് നിൽക്കുന്ന സ്വന്തം ഭാര്യയുള്ളൂ. സമീപ ദിവസം ഒരു സ്ത്രീ എന്നോട് പറഞ്ഞ രസകരമായ ഒരു കഥ. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ രണ്ട് കുഞ്ഞുങ്ങളെയും ഒക്കത്ത് വെച്ച് അവർ നടക്കുമ്പോഴാണ് ഭർത്താവ് വേറൊരുത്തിയുടെ കൂടെ ജീവിക്കാൻ പോയത്. പക്ഷേ അവർ തോറ്റില്ല. ആ രണ്ട് കുട്ടികളെയും, ഒരാണും ഒരു പെണ്ണാണ്, ആ രണ്ട് കുട്ടികളെയും അവർ വളർത്തിയെടുത്ത് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ഇപ്പൊ അവർ നല്ല നിലയിലാണ്. ഉമ്മാനെ പൊന്നുപോലെ നോക്കുന്നു. അവരിപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. സമീപ ദിവസം ഈ ഇട്ടിട്ട് പോയ ഭർത്താവുണ്ടല്ലോ, അവ അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. ആ രണ്ടാമത്തെ ഭാര്യ മക്കളും അവരെ ഒഴിവാക്കി. അദ്ദേഹം തെരുവിലായപ്പോൾ ആരോ വന്ന് ഈ സ്ത്രീയോട് പറഞ്ഞു, അവര് മക്കളോട് പറഞ്ഞു, നിങ്ങളുടെ വാപ്പ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ നിങ്ങൾ ഇട്ടിട്ട് പോയതാണ്, നിങ്ങൾക്ക് വെറുപ്പൊന്നും വേണ്ട, നമ്മുടെ നിങ്ങൾക്ക് ജന്മം തന്ന വാപ്പയാണ്. അവർ പോയി വാപ്പാനെ കൂട്ടിക്കൊണ്ടുവന്ന് ആ ഉപ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ തൻ്റെ ആ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടം, ആ യൗവനഘട്ടത്തിൽ, ആ യുവത്വ ഘട്ടത്തിൽ നഷ്ടപ്പെട്ട, ഭർത്താവിന് നഷ്ടപ്പെട്ട, തികച്ചും ദുഃഖഭാരത്താൽ ജീവിച്ച ആ സ്ത്രീ, ആ ആ ഭർത്താവ് ഈ സ്ത്രീയുടെ മടിയിൽ കിടന്നാണ് അന്ത്യശ്വാസം വലിച്ചത്. ഇതൊക്കെ നമുക്ക് വലിയ പാഠമാണ്. പടച്ചവൻ നമ്മൾ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങൾക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ മറുപടി തരും, നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം തരും. പക്ഷേ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനു മുമ്പ് നമ്മൾ ഈ ദുനിയാവിൽ വിട പറയേണ്ടി വരും, അതും ഈ നിരാശയോടുകൂടി. അതുകൊണ്ട് വേണ്ട എന്താ, പടച്ചവൻ അനുവദിക്കപ്പെട്ടത് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിന് മൂല്യം കൂടുകയും അതിനോട് കൂടുതൽ താല്പര്യം തോന്നുകയൊക്കെ ചെയ്യും. അതിന്റെ ഭംഗി എന്നും നിലനിൽക്കുകയും ചെയ്യും. ഉപയോഗക്രമത്തിൽ ഉപയോഗിച്ചാൽ മതി. അപ്പൊ എങ്ങനെ അങ്ങനെ ചെയ്യല്ലേ, നല്ല ഔഷധമല്ലേ, ഉപയോഗിച്ചു നോക്ക്. എന്റെ
അപ്പോൾ ഈ വിഷയം കേട്ടപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വിഷയങ്ങൾ അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ എത്ര ആൾക്കാരാണ് നമ്മുടെ ഇടയിൽ തന്നെ, നിങ്ങൾ എന്തിനേറെ നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളുടെ അടുത്തുള്ളതായ ആൾക്കാർ വരെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങിയ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും നോക്കിയാലും പിണക്കമാണ്. അതേ രീതിയിലുള്ള വിഷയങ്ങളാണ് എല്ലായിടത്തും ന്യൂസിലൂടെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്നേഹത്തോടു കൂടി ഇരിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. വീഡിയോ നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വിഷയം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹ അമലിൻ്റെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അതേപോലെ നല്ല ജീ നല്ലൊരു ജീവിതം യാതൊരു പ്രശ്നവുമില്ലാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.